ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുറച്ച് മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള പോട്ടിൽ സെറ്റ് ചെയ്തതും എങ്ങനെയാണ് ഇതുപോലുള്ള പോട്ടുകൾ സെറ്റ് ചെയ്യുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിങ്ങനെ സെറ്റ് ചെയ്തതിൽ അധികവും നമ്മളെടുത്തുള്ളത് എൻജോയ് പോത്തോസ് ആണ്. അത് നമ്മൾ പല പല പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ നമ്മൾ കറികളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ബൗളാണ്. സാധാ പോട്ടായിട്ടൊന്നും നമ്മൾ മേടിച്ചല്ല. അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിട്ട് പോട്ടായിട്ട് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഒരു ചെറിയ തൈയായിട്ട് നമ്മൾ നട്ടു കൊടുത്തതായിരുന്നു. ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കുറേ ലീഫൊക്കെ വന്ന് നന്നായിട്ട് വലുതായിട്ടുണ്ട്. നമുക്ക് വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ കട്ട് ചെയ്യാറുണ്ട്, അധികം ഹാങ്ങിങ് ആവാൻ വെച്ച് കൊടുക്കാറില്ല. അപ്പോഴുള്ള ഈ ഒരു പോട്ടിൻ്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ മുന്നേ സെറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് ചെറിയൊരു ഗ്ലാസ്സാണ്. അപ്പോൾ അതിൽ നമ്മൾ വേറൊരു പോട്ടിലാക്കിയിട്ട് ആ പോട്ട് ഇറക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചാലും പ്രശ്നമില്ല, പോട്ടിന് ഹോളിട്ടാലും പ്രശ്നമില്ല. അപ്പോൾ ഇൻഡോറായിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ വെക്കുന്ന സ്ഥലമൊന്നും അധികം അഴുക്കാവില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽ പെടുന്നൊരു ചെടിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എൻജോയ് പത്തോസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ പോട്ടാട്ടോ. ഇതുപോലുള്ള കളർഫുൾ ആയിട്ടുള്ള പോട്ടിൽ വെക്കുകയാണെങ്കിൽ ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ലീഫിൻ്റെ പച്ച കളറും അതുപോലെ വൈറ്റും നമ്മുടെ പോട്ടിൻ്റെ മഞ്ഞ കളറും ആകുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. ഇത് ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽ പെടുന്നൊരു ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. നമ്മളിത് വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ സെറ്റ് ചെയ്ത്. ഇങ്ങനെ ഇൻഡോർ ആയിട്ട് നമ്മൾ ചെറിയ പോട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞ് ലീവ്സ് ആട്ടോ വന്ന്, അപ്പോൾ കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ടുണ്ട്. അടുത്തതും ഇതുപോലെ നമ്മളൊരു സെറാമിക് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിടിയില്ലാത്ത തന്നെ നമുക്ക് ഇങ്ങനത്തെ സെറാമിക് പോട്ട് മേടിക്കാൻ കിട്ടും. അതിൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ മണ്ണ് തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളടുത്തുള്ള വേറൊരു പോട്ടാണ്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ ചെയ്തത്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരുപാട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം എപ്പോഴും മാറ്റി കൊടുക്കുന്നു വേണ്ട. ചിലരും ചോദിക്കുന്നതാണ്, ഇതിപ്പം വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോൾ കൊതു വരില്ലേ, അതുപോലെ നിങ്ങൾ വെള്ളം മാറ്റാറുണ്ടോ എന്ന്. സത്യമായി ഞങ്ങളങ്ങനെ വെള്ളം മാറ്റാറൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതുവരെ നമുക്കങ്ങനെ കൊതുവിൻ്റെ ശല്യമൊന്നും വന്നില്ല. നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെയിലും കിട്ടും. അതുപോലെ തന്നെ ഇതൊരു ബാൽക്കണി സൈഡിലാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് അത്യാവശ്യം വേണ്ട വെയിലും കിട്ടും. കൊതു അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ ഇൻഡോറായിട്ട് വെച്ചാൽ ഏറ്റവും ചെറിയ പോട്ടാട്ടോ, വളരെ ക്യൂട്ടായിട്ടായിരുന്നു. ഇത് നമ്മൾ ആദ്യം മണ്ണായിരുന്നു കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത്രയും ചെറിയ പോട്ടായപ്പോൾ ലീഫുകളൊക്കെ ആയാലും അതിൻ്റെ വേരൊക്കെ താഴ്ചിറങ്ങാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഇത് പെട്ടെന്ന് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് വെള്ളത്തിലേക്ക് മാറ്റി വെച്ചപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞു കുഞ്ഞു ലീവ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബെനിഫിറ്റും കൂടി ഉണ്ട്. എത്ര ചെറിയ പാത്രത്തിൽ വേണമെങ്കിലും ചെറിയ കുഞ്ഞു ബോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇത് വേറെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് തന്നെയാണ്. ഇത് വരുന്നത് മാർബിൾ pothos ആണ്. ഇത് നമ്മളൊരു ചോപ്പ് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ neonpothos ആണ് ഈ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മണി പ്ലാന്റിൻ്റെ വേറൊരു ഭാഗമാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് വെറൈറ്റി പോട്ടിൽ. ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കും അതുപോലെ തന്നെ മുറ്റത്തേക്കൊക്കെ ചെന്ന് ചെടീനെ പരിപാലിക്കാനൊക്കെ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് വീട്ടിലെപ്പോഴും കണ്ടിരിക്കാം. ചെടിയായിട്ട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെയാണ് ഈ ഒരു ഭാഗത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ഒരു നല്ല ഭംഗിയായിരിക്കും. നമ്മളെ വീടായാലും അതുപോലെ തന്നെ ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടി ആയതുകൊണ്ട് കാണാനും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞങ്ങൾ മണി പ്ലാന്റ് തന്നെ ഇത് സാധാ നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു ഹാങ്ങിങ് മോഡലും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പോട്ടിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ പോട്ട് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വാട്ടർ പ്ലാന്റ് ആട്ടോ. ഇത് നമ്മൾ ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ബൗളിലാണ് സംഭവം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിൽ ലെങ്ത്തിൽ തന്നെ താഴേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് ഈ പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നീളം വെക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യാതെ വിട്ട് താഴോട്ട് വന്നായിരുന്നു. അപ്പോൾ നല്ല ഭംഗി തോന്നിയപ്പോൾ നമ്മൾ അതുപോലെ തന്നെ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇത് നമുക്ക് വരുന്നത് നേരത്തെ നമ്മൾ കണ്ട മാർബിൾ pothos തന്നെയാണ്. പക്ഷേ ഇതിൽ കൂടുതലും ഗ്രീൻ ലീഫാണ് വരുന്നത്. നമ്മൾ വെയിൽ കിട്ടുന്ന ഭാഗമാകുമ്പോൾ അത് കുറച്ചൊരു വെറിഗേറ്റഡ് ആയിട്ട് കാണാൻ നമുക്ക് പറ്റും. പിന്നെ ഇത് നമ്മളുടെ ഒരു silver satin money plant ആണ്. ഇത് നമ്മൾ മണ്ണിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റു മണി പ്ലാന്റിനെ അപേക്ഷിച്ച് കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ പോട്ടിൽ നമ്മൾ ഈ സിൽവർ മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്രീൻ കളറാണ്, ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ആഷ് കളർ വേരിയേഷൻസ് വരുന്നൊരു പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് മണി പ്ലാന്റ് ഈ രീതിയിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ എൻജോയ് pothos ആണ്. അത് നമ്മളൊരു പോട്ടിലാക്കിയിട്ട് ഒരു റിങ് പോലെ ആയിട്ട് കമ്പി വളച്ചു കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ എൻജോയ് pothos തന്നെ റിങ് ആയിട്ട് സെറ്റ് ചെയ്താ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പിയാണ്, കമ്പി വളച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഈ പോട്ടിലേക്ക് ഒന്ന് ഊന്നി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ നല്ല കുറച്ച് ബുഷിയായിട്ട് കുറച്ച് ഒരുപാട് തൈകൾ ഈ ബേസിൽ വെച്ച് കൊടുത്തു. പിന്നീട് അത് വളരുന്നതിനനുസരിച്ച് ഈ റിങ്ങിലേക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 6-7 മാസമൊക്കെ ആകുമ്പോഴത്തെ റിങ് കവർ ചെയ്യുന്ന രീതിയിലാവും. പിന്നെ അത്യാവശ്യം കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഉള്ളോട് കൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയിൽ തന്നെ വരുന്ന കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1-2 വർഷമായിട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മൾ വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക, ചുരുട്ടി വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയിൽ നമുക്ക് വളർന്നു കിട്ടുന്നതാണ്. ആ മോഡൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് വേറൊരു പ്ലാന്റും കൂടി കാണിച്ചു തരാം. ഇത് നമ്മൾ ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള കേട്ടോ. ഇത് അത്ര പഴക്കമായിട്ടില്ല, ഏകദേശം ഒന്ന് കമ്പിയൊക്കെ റൗണ്ടായിട്ട് വന്നിട്ടേ ഉള്ളൂ. എന്നാലും ഏകദേശം ഒരു വർഷത്തിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വൈറ്റ് നല്ല പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുക. ഇങ്ങനത്തെ ഓരോ റൗണ്ട് ഷേപ്പ്, റിങ് ഷേപ്പ്, അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. വളരെ എളുപ്പമാട്ടോ. അങ്ങനെ കമ്പി നമ്മളൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കമ്പി എടുക്കുകയാണെങ്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഏത് ഷേപ്പിലും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇത് വേറൊരു വെറൈറ്റിയാണ്, മഞ്ജുള പോത്തോസ് ആണ്. നമുക്ക് ലീഫൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഒരു സിമിലറായിട്ട് തോന്നും, പക്ഷേ ഇത് നോക്കിയാൽ അറിയാം ഒരു ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ചായിട്ടേ ഉള്ളൂ, ചെറിയ ലീഫും അതിനോട് കൂടി ചേർന്നിട്ട് ഒരു വേരും കൂടി വെച്ച് കൊടുത്തിട്ടുള്ള 2-3 കട്ടിങ്സ് ആയിരുന്നു. ഇപ്പോൾ ഓരോ കട്ടിങ്സിൽ നിന്നും ഒരു തൈയായി വന്ന് കുറച്ച് കൂടുതൽ ലീഫൊക്കെയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ബൾക്കാകുമ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവുന്നത്. അപ്പം അന്നേരം നമ്മൾ വീട് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയപ്പോൾ നമുക്കൊരു സെറാമിക് പോട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഇതിലെന്തായാലും ഒന്നും ഇപ്പോഴത്തെ നമ്മൾ ആരും ഇതിലൊന്നും ചായയോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ കപ്പൊക്കെ വെറുതെ നിൽക്കുന്ന കണ്ടപ്പോൾ നമുക്കൊരു ഡെക്കറേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ചെടീൻ്റെ ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മണി പ്ലാന്റ് തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷൻ ആയിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കാതെ നമ്മളൊരു കപ്പുണ്ട്, അത് കട്ട് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജ്യൂസൊക്കെ മേടിക്കുമല്ലോ, നമ്മൾ ആ ജ്യൂസ് മേടിച്ചിട്ട് കിട്ടിയൊരു പോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വായുഭാഗം എന്ന് പറയുന്നത് ഈ ഒരു പോട്ടിൻ്റെ വായുഭാഗത്തായിട്ട് നമ്മൾ സിമിലറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലിറക്കി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എൻജോയ് പൊത്തോസോ അല്ലെങ്കിൽ സാധാ മണി പ്ലാന്റോ അല്ലെങ്കിൽ നമ്മൾ മാർബിൾ ഏതെങ്കിലും ഒരു പോത്തോസ് വെറൈറ്റി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് ഇതിലിറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ട് തൈ വെച്ചെന്ന് ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ച് എൻജോയ് പോത്തോസിൻ്റെ കളക്ഷൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചതിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഒരു തൈയിൽ തന്നെ അത്യാവശ്യം കുറേ ലീഫുകൾ വന്ന് എടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു തൈയിൽ തന്നെ കുറേ ലീഫൊക്കെ വരുമ്പോഴാട്ടോ കാണാനൊരു ഭംഗി ഉണ്ടാവുന്നത്. കാരണം വാട്ടർ പ്രൊപ്പഗേഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ആയിരിക്കും. മണ്ണിൽ വെക്കുന്നതിനെക്കാട്ടി അത്ര പെട്ടെന്ന് ലീഫുകൾ ഉണ്ടായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള 2-3 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു പ്ലാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു 3 പീസാട്ടോ എടുത്തിട്ടുള്ളത്. കൂട്ടത്തിൽ കുറച്ച് എൻജോയ് പോത്തോസിൽ അധികം അങ്ങനെ കാണാറില്ല, നല്ല വലിയ ലീവ്സ് വന്നിട്ടുണ്ട്, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുമില്ല, ജസ്റ്റ് ഈ പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു ഭംഗിയാവുന്ന രീതിയിൽ ബൾക്കായിട്ട് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. ഇതിപ്പോൾ ട്രാൻസ്പാരൻറ്റ് ബോട്ടിലൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കല്ലുകളൊന്നും ഇടണ്ട. ഇനിയിപ്പോൾ ട്രാൻസ്പാരൻറ്റ് ബോട്ടിലൊക്കെ ആണെങ്കിൽ കല്ലുകളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയും കഴിഞ്ഞാൽ നമ്മളെ പോട്ട് റെഡി ആയിട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിറച്ച് ഒഴിച്ചു കൊടുക്കുന്നു വേണ്ട, അറ്റ്ലീസ്റ്റ് ആ വേരിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറെ ഒരു സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബോട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ സ്റ്റോൺസ് ഒക്കെ ഇട്ട് കൊടുക്കാമെന്ന്. ഇത് ഏകദേശം ഒരു മാസം മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ടേബിളിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഇൻഡോർ ആയിട്ട്. അപ്പോൾ ഇതിനിപ്പോൾ അതിന് ശേഷം ഇതാ ഒരു ലീഫ് ഉണ്ടായി വന്നിട്ടുണ്ട്, ഉള്ളിൽ ഒരു ലീഫും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല. നമ്മളെ ടേബിളിനോ നമ്മളെ വീടിനൊക്കെ കാണാനൊരു ഭംഗിയായി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ കളക്ഷൻസും കുഞ്ഞു കുഞ്ഞു പോട്ടിൽ സെറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും വെറൈറ്റി ആയിട്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.